സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.
മദ്യപിച്ച് ബഹളമുണ്ടാക്കിയ ആൾക്കെതിരെ നിലമ്പൂർ പോലീസ് കേസെടുത്തു. പൂക്കോട്ടുംപാടം സ്വദേശി മുകുന്ദൻ എന്നയാൾക്കെതിരെയാണ് കേസെടുത്തത്. കഴിഞ്ഞ ദിവസം രാത്രി എട്ടര മണിയോടെയാണ് സംഭവം.
ടൗണിൽ വെച്ച് സാധനങ്ങൾ വാങ്ങി തിരികെ പോകുകയായിരുന്ന മിനർവപ്പടി സ്വദേശി ഷബീറിനെ ഇയാൾ കാരണമില്ലാതെ മർദ്ദിച്ചിരുന്നു. പിന്നീട് സമീപത്തെ ഒരു കടയുടെ മുൻപിലുള്ള ഗ്ലാസ് തകർക്കുകയും ചെയ്തു. ഇതിനെ തുടർന്ന് നാട്ടുകാർ ഇയാളെ തടഞ്ഞുവെച്ച് പോലീസിൽ വിവരം അറിയിക്കുകയായിരുന്നു. എസ് ഐ തോമസ് കുട്ടിയുടെ നേതൃത്വത്തിൽ പോലീസെത്തി മുകുന്ദനെ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. മദ്യപിച്ച് ബഹളമുണ്ടാക്കിയതിന് ഇയാൾക്കെതിരെ കേസെടുത്തതായി പോലീസ് അറിയിച്ചു. News bureau, Nilambur.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
Alnoor Pardha Souq ഒരുക്കുന്നു ഏറ്റവും പുതിയ മോഡൽ പർദകളുടെയും അബായകളുടെയും മറ്റെങ്ങും കാണാത്ത കളക്ഷനുകൾ. Alnoor Pardha Souq, opposite Girls High School, Manjeri Road, Wandoor.